എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഫെബ്രുവരി മാസത്തിൽ നമുക്ക് വരാൻ പോകുന്നത് വലിയ ആനുകൂല്യമാണ്. PM Kisan Samman Nidhi ക്ഷേമ പെൻഷനും ഒരുമിച്ച് വരുന്നതോട് കൂടിയിട്ട് 3600 രൂപയാണ് പല ആളുകൾക്കും ലഭിക്കുക. സംസ്ഥാനത്തെ 30 ലക്ഷത്തിലധികം ആളുകൾക്കാണ് ഇങ്ങനെ ആനുകൂല്യം ലഭിക്കുന്നത്. ക്ഷേമ പെൻഷൻ 20-ാം തീയതിയോട് കൂടിയിട്ട് അറിയിപ്പ് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 25ഓട് കൂടിയിട്ട് വിതരണം ഉണ്ടാകും. 24ഓട് കൂടിയിട്ട് PM Kisan Samman Nidhi വിതരണം ചെയ്തേക്കുമെന്നുള്ള അഭ്യൂഹമുണ്ട്. കൃത്യമായിട്ടുള്ള ഡേറ്റ് ആയിട്ടില്ല എങ്കിലും എന്തായാലും ഈ ഫെബ്രുവരി അവസാനത്തോട് കൂടിയിട്ട് രണ്ടും ലഭിക്കുന്ന ആളുകൾക്ക് 3600 രൂപയാണ് എത്തിച്ചേരുന്നത്. കേന്ദ്ര സർക്കാർ 3 ഗഡുക്കളായിട്ട് നൽകുന്ന PM Kisan Samman നിധിയുടെ 2024-25 സാമ്പത്തിക വർഷത്തെ അവസാന ഗഡുവായിട്ടുള്ള ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ് ഇപ്പോൾ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അത് ഈ മാസം അവസാനം ലഭിക്കുന്നതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 3 മാസത്തേത് കുടിശ്ശികയുണ്ട് എങ്കിലും 2025 ഫെബ്രുവരിയിൽ വിതരണം ചെയ്യുന്ന 1600 മാത്രമായിരിക്കും പെൻഷൻ ലഭിക്കുക. അതും ഈ ഫെബ്രുവരി ലാസ്റ്റോട് കൂടിയിട്ട് വിതരണം ചെയ്യും. അടുത്ത മാസവും ഒരു 1600 വിതരണം ചെയ്യും. ഏപ്രിൽ മാസത്തിൽ ഒരു കുടിശ്ശിക അടക്കം 3200 വിതരണം ചെയ്യുന്നതാണ്. ഇനി കയ്യിൽ പെൻഷൻ സ്വീകരിക്കുമ്പോൾ കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾ, നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം വഴി പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കാണ് ഇങ്ങനെ 300, 200, 500 രൂപയുടെ കുറവുണ്ടാകുക. അങ്ങനെയുള്ള ആളുകളെല്ലാം ആ ഒരു തുക കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിങ്ങളുടെ ആധാർ കാർഡ് എത്തിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 300ഉം 200ഉം 500ഉം ഒക്കെ കൃത്യമായിട്ട് ലഭിക്കാത്ത ആളുകൾ ആ ഒരു ആധാർ കാർഡിൻ്റെ കോപ്പി നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ എത്തിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. അനർഹരായിട്ട് പെൻഷൻ കൈപ്പറ്റുന്ന 10 ലക്ഷത്തോളമെങ്കിലും ആളുകളെ ഒഴിവാക്കാൻ കഴിയും എന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് ഉടൻ ആരംഭിക്കും എന്നാണ് വിവരങ്ങൾ. സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന ആളുകൾ അനർഹരാണ് എന്ന് കണ്ടെത്തുന്നതിന് വിവിധ മാനദണ്ഡങ്ങളുണ്ട്. 2000 സ്ക്വയർ ഫീറ്റ് വീട്, 2 ഏക്കറിലധികം ഭൂമി, സ്വന്തമായി ആവശ്യത്തിനുള്ള ഒരു 1000 cc മുകളിലുള്ള വാഹനം, പുറത്ത് ഫ്ലോറിങ്ങും മറ്റും ടൈലൊക്കെ പാകിയിട്ടുണ്ട് എങ്കിൽ, AC ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ വീട്ടിലുണ്ട് എങ്കിൽ, സർക്കാർ ജീവനക്കാരോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരോ വീട്ടിൽ ഉള്ള, അതായത് കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾക്കാണ് പെൻഷൻ ലഭിക്കുന്നത് എങ്കിൽ അവരുടെ എല്ലാം പെൻഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തിയുള്ള പരിശോധന നടക്കാൻ വേണ്ടി പോകുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ബൈ.